Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ, വായിക്കുന്നത് ആതിര. അധ്യായം 52. നടുക്കത്തിൽ നിന്നും സ്നേഹപ്രഭ മോചിതയാവാൻ കുറേ സമയമെടുത്തു. എന്ത് വിഡ്ഢിത്തമാ ഫൈസി കാണിച്ചത്? ഫൈസി ഇത്രയ്ക്ക് മണ്ടനാണെന്ന് ഞാൻ കരുതിയില്ല. നിരഞ്ജന വളർത്തുന്നത് അർച്ചനയുടെ കുഞ്ഞാണെന്ന് വിശ്വനാഥൻ സാറ് അറിഞ്ഞിരിക്കുന്നു. ഒരു കുഞ്ഞ് ജനിക്കുന്നില്ലെന്ന് സുധിയുടെ കള്ളം പൊളിഞ്ഞില്ലേ? നിരാശയും സങ്കടവും ദേഷ്യവും കൊണ്ട് സ്നേഹപ്രഭ പുകഞ്ഞു. സ്നേഹേ, നിനക്കറിയില്ല SP Viswanathan ആരാന്ന്. അയാൾ എന്നെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു വരുത്തണമെങ്കിൽ എന്തെല്ലാമോ അയാൾ മണത്തറിഞ്ഞിട്ടുണ്ട്. 2 മാസം വരെ അയാൾ നിശബ്ദനായിരുന്നു. കൗതുകം കൊണ്ടാണെങ്കിൽ അന്നല്ലേ അയാൾ അന്വേഷിക്കേണ്ടിയിരുന്നത്? സ്നേഹപ്രഭ മിണ്ടാതെ നിന്നു. എപ്പോഴെങ്കിലും കാണുമ്പോൾ കുശലം പോലെ ചോദിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒഴിഞ്ഞു മാറാമായിരുന്നു. എൻ്റെ കണക്കുകൂട്ടൽ വിശ്വനാഥൻ സാർ ചിലതൊക്കെ ഊഹിച്ചിട്ടുണ്ടെന്നാ. രാജപ്പനെയും കള്ളുകാർത്തിയാനെയും അയാൾക്കറിയാം. രാജപ്പൻ കളവല്ല പറഞ്ഞതെന്ന് അയാളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഒക്കെ സമ്മതിച്ചു. പക്ഷേ ആ കുഞ്ഞാണ് നിരഞ്ജനയുടെ കൂടെയുള്ളതെന്ന് പറഞ്ഞതെന്തിനാ ഫൈസി? അത് പറഞ്ഞതിലേ കുഴപ്പമുള്ളൂ. അർച്ചനയുടെ കുഞ്ഞിനെ കളവ് പോയത് രഹസ്യമായ കാര്യമല്ല. TV-യിൽ വരെ അന്ന് ന്യൂസ് വന്നു. ചാർജ് ചെയ്ത കേസാ അത്. ഇപ്പോഴും അന്വേഷണം അവസാനിച്ചിട്ടില്ല. വിശ്വനാഥൻ സാറ് സ്റ്റേഷനിലേക്ക് വിളിച്ചാൽ സത്യം അറിയാനാവും. പിന്നെ കുഞ്ഞിനെ എവിടെന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാ, SP റാങ്കിലുള്ള ആൾ. ഞാൻ വെറും സബ് ഇൻസ്പെക്ടറും. അർച്ചനയെ അയാൾ അന്വേഷിക്കില്ലേ? അവൾ എവിടെയുണ്ടെന്ന് രാജപ്പൻ അയാളോട് പറഞ്ഞാൽ തീർന്നില്ലേ? അയാളും നിരഞ്ജനയും നമ്മളോട് ക്ഷമിക്കുമോ? സ്നേഹപ്രഭയുടെ ഉത്കണ്ഠ മുഴുവനും അതായിരുന്നു. നിരഞ്ജനയുടെ കയ്യിലുള്ളത് അർച്ചനയുടെ കുഞ്ഞാണെന്ന് അയാൾ മനസ്സിലാക്കി കഴിഞ്ഞു. സുധിയുടെ അമ്മയുടെ മുഖത്തു നിന്ന് ഞാൻ അത് വായിച്ചറിഞ്ഞതാണ്. അവിടെ കള്ളം പറയാൻ എനിക്ക് കഴിയില്ല. ഇനി അർച്ചനയുടെ കാര്യം, അത് ഞാൻ അന്നേ ദൈവത്തിന് വിട്ടുകൊടുത്തു. അർച്ചനയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്നാ വിശ്വനാഥൻ സാറ് വിശ്വസിക്കുന്നത്. ആലീസ് അർച്ചനയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞാൽ പറയാൻ എനിക്ക് ന്യായീകരണമുണ്ട്. തികച്ചും മനുഷ്യത്വപരമായ ഒരു പ്രവൃത്തി. പക്ഷേ നിരഞ്ജനയോട് എന്തു പറയും? സ്നേഹപ്രഭ തിരിച്ചു ചോദിച്ചു. വിശ്വനാഥൻ സാറിന് ആ സത്യം അവളോട് പറയാൻ പറ്റില്ല. സുധിക്ക് മറ്റൊരു പെണ്ണിലൊരു കുഞ്ഞുണ്ടെന്ന് എങ്ങനെ പറയും? അയാൾ അർച്ചനയെ ജീവനോടെ വെച്ചേക്കില്ല. അവളെ അയാൾ ഒന്നും ചെയ്യില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. അർച്ചനയുടെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അയാളോട് മുഖത്തു നോക്കി ഞാനത് പറയും. അയാളുടെ കുടുംബത്തിന് അവളൊരു ഭീഷണിയാകാതിരുന്നാൽ പോരെ? ഇനി എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കൊരു രൂപവുമില്ല. വലിയൊരു സത്യം എല്ലാവരും മറച്ചു വച്ചിരിക്കുന്നു. എല്ലാവർക്കും അറിയാം. ഒന്നും അറിയാതെ സുധിയും. സ്നേഹപ്രഭ നെടുവീർപ്പിട്ടു.
ഞാൻ ഇറങ്ങുന്നു, വണ്ടിക്കുള്ള സമയമായി. ഫൈസൽ മുഹമ്മദ് ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. സിറ്റ് ഔട്ട് വരെ അവൾ ചെന്നു. മുറ്റത്തിരുന്ന ബൈക്കിൽ കയറി ഫൈസൽ മുഹമ്മദ് ഓടിച്ചുപോയി. വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ട്രെയിനിലാണ് ഫൈസൽ മുഹമ്മദ് തിരുവനന്തപുരത്തേക്ക് പോവുക. മോനെ ചക്കരക്കുട്ടാ. കുഞ്ഞിൻ്റെ കൈ പിടിച്ച് കൊഞ്ചിക്കുകയാണ് നിരഞ്ജന. ബേബി പൗഡർ പൂശി കട്ടിലിൽ കിടത്തിയിരിക്കുകയാണ് കുഞ്ഞിനെ. അവൻ ഒച്ച വയ്ക്കുമ്പോൾ ചെറിയൊരു കിറുകിറുപ്പ് കണ്ടത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അസുഖം വേഗം മാറും കേട്ടോ. സെൽ റിങ് ചെയ്യാൻ തുടങ്ങി. നിരഞ്ജന കൈയെത്തി ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ സ്നേഹ എന്ന് കണ്ടു. സ്നേഹേ, മോനൊരു ഒച്ചയടപ്പ്. ക്ലൈമറ്റ് മാറിയിട്ടാ. ഡോക്ടറെ കാണിച്ചില്ലേ? ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ചിട്ട് വന്നതേയുള്ളൂ. 2-3 ദിവസം തല നനയ്ക്കണ്ടെന്ന് പറഞ്ഞു. അത് മാറിക്കൊള്ളും. എങ്കിലും ഒരു സമാധാനവുമില്ലടി. അവൻ്റെ പ്രസരിപ്പൊക്കെ കുറഞ്ഞു. സാരമില്ലെന്നേ. സുധി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല. എങ്കിലും അവനെ കണ്ടപ്പോൾ സുധി ഊഹിച്ചു. സുധിക്ക് ടെൻഷനായി. ഇന്ന് 2-3 തവണയെങ്കിലും വിളിക്കും. എൻ്റെ നിരഞ്ജനെ, 7-8 വയസ്സ് വരെ കുട്ടികൾക്ക് ഇതൊക്കെ പതിവാ. എല്ലാ അച്ഛനമ്മമാരും ടെൻഷൻ അടിക്കും. മോൾക്ക് പനി വന്നാൽ ഫൈസി നെഞ്ചിൽ കിടത്തിയാ ഉറക്കാറ്. മക്കളുടെ കാര്യത്തിൽ നമ്മളെക്കാൾ ടെൻഷൻ അച്ഛന്മാർക്കാ. അതെനിക്ക് മനസ്സിലായി. സുധി അവിടെ കഴിച്ചു കൂട്ടുന്നേയുള്ളൂ. അമ്മ പോയല്ലോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ല. ആലീസിനെ പോലൊരു പെണ്ണിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമെന്നേ കരുതാനാവൂ. ഇന്നലെ രാത്രി മുഴുവനും അവൾ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. മോൻ്റെ ഒപ്പം ഇരുന്ന് നേരം വെളുപ്പിച്ചു. ഫൈസിയോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. അവളോടൊന്നും പിന്നീട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. നീ ഫോണൊന്ന് കൊടുത്തേ. നിരഞ്ജന ഫോണുമായി പുറത്തേക്ക് വന്നു. കുഞ്ഞുടുപ്പുകൾ കഴുകി ഓപ്പൺ ടെറസിലെ അയ്യയിൽ ഉണക്കാനിടുകയാണ് അർച്ചന. വാതിക്കൽ ചെന്ന് നിരഞ്ജന വിളിച്ചു. ആലീസേ. അർച്ചന വേഗം അങ്ങോട്ട് വന്നു. സ്നേഹയ്ക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. അർച്ചനയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് നിരഞ്ജന അവിടെ നിന്ന് പോയി. ഫോണുമായി പാരപ്പറ്റിനടുത്തേക്ക് അർച്ചന നീങ്ങി. മാഡം. നിന്റെ അടുത്ത് നിരഞ്ജനയുണ്ടോ? ഇല്ല. നിന്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ. അർച്ചന നമ്പർ പറഞ്ഞു. അർച്ചന, പ്രശ്നം വളരെ സങ്കീർണമാണ്. നിന്റെ വീട്ടിൽ സുധിയുടെ അച്ഛൻ ചെന്നിരുന്നു. നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതും കുഞ്ഞിനെ നഷ്ടപ്പെട്ടതും അയാൾ എങ്ങനെയോ മനസ്സിലാക്കിയിട്ടുണ്ട്. അർച്ചന മന്ദഹസിച്ചു. ഞാനതറിഞ്ഞു മാഡം. വീട്ടിൽ നിന്ന് അനിയത്തി വിളിച്ചു പറഞ്ഞു. ആ മനുഷ്യൻ ഹിമ മാഡത്തെയും ചെന്ന് കണ്ടു. അതിനു മുമ്പേ ഹിമ മാഡത്തെ വിവരമറിയിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഹിമ മാഡത്തിൻ്റെ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ ഞാൻ ഇറങ്ങിപ്പോയെന്ന് അയാളോട് പറഞ്ഞത്. നിന്നെ അയാൾ തിരയുന്നുണ്ട്. മൈസൂറിൽ നിന്നൊരു കത്ത് വന്ന വിവരം അയാൾ മനസ്സിലാക്കി.
അയാൾക്കിനി എന്തു ചെയ്യാൻ കഴിയും മാഡം? എന്നെ ഒരു കാലത്തും അയാൾ കണ്ടെത്തില്ല. പിന്നെ കുഞ്ഞ് അവനെന്നേ നിരഞ്ജന ചേച്ചിയുടേതായി കഴിഞ്ഞു. കുറെ അന്വേഷിച്ചിട്ട് അയാൾ അടങ്ങിക്കോളും. നീ എവിടെയുണ്ടെന്ന് നിന്റെ വീട്ടുകാർ പറയില്ലേ? ഇല്ല, മരിക്കേണ്ടി വന്നാൽ പോലും അവർ പറയില്ല. പിന്നെ അയാൾ എന്നെ കണ്ടിട്ടുമില്ല. എന്ത് പറഞ്ഞ് അന്വേഷിക്കാനാ? മറുവശത്ത് നിശബ്ദത പടർന്നു. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി മാഡം. ഫൈസി സാറ് ചെയ്തതാ ശരി. എനിക്കും എൻ്റെ കുഞ്ഞിനും മാത്രമായി ഭൂമിയിലൊരു ജീവിതമുണ്ടാവില്ല. ഞാനിപ്പോൾ സന്തോഷവതിയാ. ഈ വീട്ടിൽ നിന്ന് പോകേണ്ടി വന്നാൽ പോലും ഞാൻ വേദനിക്കില്ല. അർച്ചനയ്ക്ക് കരച്ചിൽ വന്നു. ഒരിക്കലും നീ തിരിച്ചറിയപ്പെടരുത്. നിങ്ങൾക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കും. എൻ്റെ മനസ്സിൽ ഈശ്വരൻ്റെ രൂപം ഫൈസി സാറാ. അദ്ദേഹത്തെ നൊമ്പരപ്പെടുത്തുന്ന ഒന്നും എന്നിൽ നിന്നുണ്ടാവില്ല. അവളുടെ തൊണ്ടയിടറി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ നമ്പറിൽ വിളിക്കാം. എൻ്റെ നമ്പർ നിനക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. ശരി മാഡം. കോൾ കട്ടായി. വെയിൽ തിളങ്ങുന്ന മുന്തിരിത്തോപ്പിലെ ഇളം പച്ചപ്പിലേക്ക് നോക്കി നിറകണ്ണുകളോടെ അവൾ നിന്നു. സുധിയുടെ ഭാര്യ ഇപ്പോൾ പ്രഗ്നൻ്റ് ആവും. മകൻ്റെ ഭാവിക്ക് താനും തൻ്റെ കുഞ്ഞും ഒരു ഭീഷണിയാവുമെന്ന് അയാൾ കരുതുന്നത്. ഒരിക്കലും സുധിയുടെ ജീവിതത്തിലേക്ക് ഒരശനിപാതമായി അർച്ചന വരില്ല. പരീക്ഷണഘട്ടങ്ങളിൽ പോലും ആ പേര് ഒരിക്കൽ പോലും താൻ ഓർത്തില്ല. അർച്ചന സന്തോഷവതി തന്നെയാണ്. അരികിൽ തൻ്റെ പൊന്നുമോൻ, സ്നേഹം മാത്രം തരുന്ന കൂടപ്പിറപ്പുകൾ. കണ്ണീർ നനവോടെ അവൾ പുഞ്ചിരിച്ചു. അർച്ചന എവിടെയുണ്ടെന്ന വിവരം രാജപ്പന് അറിയാമെന്നാണോ അളിയൻ കരുതുന്നത്? നടരാജൻ ചോദിച്ചു. അറിയാം. അതെൻ്റെ തോന്നലല്ല, സത്യമാണ്. വിശ്വനാഥൻ നായർ എരിഞ്ഞു തീർന്ന സിഗരറ്റ് പുറത്തേക്കെറിഞ്ഞു. അർച്ചന ആരോടും പറയാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയെന്നാണ് പുനലൂരുള്ള ഡോക്ടർ പറഞ്ഞത്. അത് സത്യമോ അസത്യമോ ആകട്ടെ, അവിടം വിട്ട അർച്ചനയ്ക്ക് വന്നു കയറാൻ ഒരിടം രാജപ്പൻ്റെ വീട് തന്നെയാ. അവൾ രണ്ടാമത് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ വരുമ്പോൾ കൂടെ അവളുടെ ചെറിയമ്മയുണ്ടായിരുന്നു. സ്റ്റേഷനിൽ അവൾ ബോധം കെട്ട് വീഴുകയും ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. നടരാജൻ തലയാട്ടി. പിന്നീട് അവൾ കുഞ്ഞിനെ അന്വേഷിച്ച് രംഗത്ത് വന്നിട്ടില്ല. ആ വീട്ടിൽ അവൾ ഉണ്ടാവുമോ? ഉണ്ടായിരുന്നെങ്കിൽ രാജപ്പൻ അവളെപ്പറ്റി അറിയില്ലെന്ന് കള്ളം പറയില്ലായിരുന്നു. ഏതു നിമിഷവും നമ്മൾ വീട് വളയുമെന്ന് അയാൾക്കറിയാം. നമ്മുടെ നിരീക്ഷണം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി രാജപ്പനുണ്ട്. അങ്ങനെയെങ്കിൽ അവൾ മറ്റെവിടെയോ പോയിട്ടുണ്ട്. കുഞ്ഞിനെപ്പറ്റി അന്വേഷിക്കുന്നുമില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ? കുഞ്ഞ് അവളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ എന്തിനവളെ ഭയക്കണം? സുധിയും നിരഞ്ജനയും സ്ഥലത്തുമില്ല. പെട്ടെന്ന് മറുപടി പറയാൻ വിശ്വനാഥനായില്ല. അർച്ചനയുടെ കുഞ്ഞാണ് നിരഞ്ജനെ ഒളിപ്പിച്ച് വളർത്തുന്നതെന്ന് നടരാജനോട് പറയാൻ പറ്റില്ലല്ലോ. കുഞ്ഞിനെ മറ്റാരോ സ്വന്തമെന്ന് കരുതി വളർത്തുന്നുണ്ടാവും.
അല്ലെങ്കിൽ വല്ല ഭിക്ഷാടന മാഫിയയുടെ കയ്യിലാവും. അതൊരിക്കലും നമുക്ക് ഭീഷണിയാവില്ല. കുഞ്ഞിനേക്കാൾ അപകടകാരി അവളാണ്. സുധി എപ്പോഴെങ്കിലും മടങ്ങി വരില്ലേ? കുഞ്ഞിനെ നഷ്ടപ്പെട്ട വിവരം അവൾ അവനെ അറിയിച്ചാലോ? നമ്മൾ നടത്തിയ കരുനീക്കങ്ങൾ സുധി അറിയില്ലേ? അത് വാസ്തവമാണ്. രാജപ്പൻ്റെ പെൺമക്കളിൽ ഒന്നിനെ പൊക്കിയാലോ? അവർ വായ് തുറക്കാൻ അതേ ഒരു വഴിയുള്ളൂ. നടരാജൻ തീരുമാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ആ മലയിലേക്ക് നമ്മൾ പോയതല്ലേ? നമ്മുടെ വാഹനങ്ങളൊന്നും ആ കാട് കയറില്ല. രാജപ്പന് നാട്ടുകാരുടെ സപ്പോർട്ടുണ്ടാവും. വല്ലാത്തൊരു സ്ഥലമായി പോയത്. വിശ്വനാഥൻ കൈകൾ കൂട്ടിത്തിരുമ്മി. എനിക്കൊരു ഐഡിയ തോന്നുന്നു. കുഞ്ഞിനു വേണ്ടി അവൾ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. കുഞ്ഞിനെ കിട്ടിയെന്ന വിവരം പോലീസുകാരെ കൊണ്ട് രാജപ്പൻ്റെ വീട്ടിൽ അറിയിക്കുക. നമ്മൾ രംഗത്തുള്ള വിവരം രാജപ്പൻ അറിയാനും പാടില്ല. കുഞ്ഞിനെ കിട്ടിയെന്നറിഞ്ഞാൽ അർച്ചന രംഗത്ത് വരില്ലേ? വിശ്വനാഥൻ പെട്ടെന്ന് ഉഷാറായി. അതൊരു നല്ല ഐഡിയ തന്നെ. അളിയൻ ആ സ്റ്റേഷനിലെ CIയെ വിളിച്ച് സ്വാധീനിക്ക്. അവൾ സ്റ്റേഷനിലെത്തിയാൽ സംശയത്തിൻ്റെ പേരിൽ വിളിച്ചു വരുത്തിയതാണെന്ന് വരുത്തി തീർക്കാം. അവളെ പുകച്ചു ചാടിക്കാൻ ഇതിനേക്കാൾ വലിയ ഉപായം വേറെയില്ല. ആ പെണ്ണ് ജീവിച്ചിരിക്കാൻ പാടില്ല. ഒരാത്മഹത്യയിലൂടെ ആ കേസ് ഫയൽ എനിക്ക് ക്ലോസ് ചെയ്തേ തീരൂ. വിശ്വനാഥൻ സെല്ലെടുത്തു. CI ഇന്ദുചൂഡൻ്റെ സെല്ലിലേക്ക് കോൾ പോയി. പിറ്റേന്ന് ശ്യാമള പിന്നാമ്പുറത്തിരുന്ന് പാത്രം കഴുകുമ്പോൾ ഒരു വണ്ടിയുടെ ഒച്ച കേട്ടു. ശ്യാമള എഴുന്നേറ്റ് മുറ്റത്തേക്ക് വന്നു. രണ്ടുപേർ കയറി വരുന്നത് അവർ കണ്ടു. മുന്നിൽ നടന്ന ആളെ അവർ തിരിച്ചറിഞ്ഞു. സ്റ്റേഷനിൽ വെച്ച് കണ്ട പോലീസുകാരൻ. ആരാ? വരാന്തയിലിരുന്ന രാജപ്പൻ ചോദിച്ചു. തിരുവനന്തപുരത്തു നിന്നുള്ള പോലീസുകാരാ. കുഞ്ഞിൻ്റെ കേസ് അന്വേഷിക്കുന്നത് അവരാ, ശ്യാമള പതർച്ചയോടെ പറഞ്ഞു. ASI ഷാജഹാനും മറ്റൊരാളും മുറ്റത്തെത്തിയപ്പോൾ രാജപ്പൻ ക്രച്ചസ് കക്ഷത്തിലാക്കി എഴുന്നേറ്റു. വരണം സാറേ, രാജപ്പൻ ക്ഷണിച്ചു. ഷാജഹാൻ വരാന്തയിൽ കയറി. എന്താ സാറേ, കുഞ്ഞിനെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ? ഷാജഹാൻ ഇരുന്നു. അതല്ലേ വന്നത്, അർച്ചനയെ ഇങ്ങോട്ടൊന്ന് വിളിക്ക്. ശ്യാമളയുടെ മനസ്സ് കുളിർത്തു. കുഞ്ഞിനെ കിട്ടിയോ സാറേ? കൊച്ചു ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. എൻ്റെ ദൈവമേ, ശ്യാമള നെഞ്ചിൽ കൈവച്ചു. നിങ്ങളെന്താ കരുതിയത്, ഞങ്ങൾ കൈയും കെട്ടിയിരിക്കുകയാണെന്നോ? കുഞ്ഞിനെ എവിടെന്നാ സാറേ കിട്ടിയത്? കൊച്ച് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. മൈസൂരിൽ നിന്ന് കത്ത് വന്നതൊക്കെ തട്ടിപ്പാന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ? അവളുടെ കണ്ണീര് ഈശ്വരൻ കണ്ടു. നിങ്ങൾ അവളെ വിളിക്ക്. അവളിവിടെ ഇല്ല സാറേ, രാജപ്പൻ പറഞ്ഞു. അർച്ചനയുടെ താമസം ഇവിടെ അല്ലേ? അവൾക്കൊരു ജോലി കിട്ടിപ്പോയി. എവിടാ? രാജപ്പൻ ഒന്ന് പതറി. കുഞ്ഞ് അർച്ചനയുടേതാണെന്ന് തിരിച്ചറിയണം. സമാനമായ ഒരു കംപ്ലൈൻറ്റ് മണ്ണന്തല സ്റ്റേഷനിലും ഉണ്ട്. അവളിപ്പം എവിടെയാ ഉള്ളത്? മൈസൂറിലാ സാറേ, ശ്യാമള തുറന്നു പറഞ്ഞു. രാജപ്പൻ്റെ ഉടൽ പെരുത്തു കയറി.
കുഞ്ഞിനെ തേടിയാണോ അവൾ പോയത്? അല്ല സാറേ, അവിടെ ഒരു കമ്പനിയിലാ, രാജപ്പൻ പെട്ടെന്ന് പറഞ്ഞു. അഡ്രസ്സും ഫോൺ നമ്പറും ഇല്ലേ? അതെടുത്തിട്ട് വാ. അയാൾ തിടുക്കം കൂട്ടി. അതൊക്കെ എൻ്റെ മോളുടെ കയ്യിലാ. അവൾ ഇളയ കുട്ടിയുടെ അഡ്മിഷന് വേണ്ടി തിരുവനന്തപുരത്ത് പോയിരിക്കുക. നാളെ ഏതു നേരത്തെങ്കിലും അർച്ചന സ്റ്റേഷനിലെത്തണം. ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അറിയിക്കാം സാർ. അവർ വന്ന വണ്ടി തിരിച്ചു പോയപ്പോൾ രാജപ്പൻ ശ്യാമളയോട് തട്ടിക്കയറി. നീ എന്ത് വിഡ്ഢിത്തമാ കാണിച്ചത്? ബാംഗ്ലൂരെന്ന് പറയാൻ തുടങ്ങിയതാ ഞാൻ. കുഞ്ഞിനെ കിട്ടിയെന്നറിഞ്ഞപ്പോൾ എനിക്ക് കള്ളം പറയാൻ തോന്നിയില്ല. ആ SP മണം പിടിച്ച് നടക്കുക. കുഞ്ഞുമായി അവൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഒന്ന് നേരായി വന്നപ്പോഴാ. അയാൾ അസ്വസ്ഥനായി. കുഞ്ഞിനു വേണ്ടിയല്ലേ അവൾ ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ചത്? രേവതി വരുന്നത് വരെ കാത്തിരിക്കണ്ട. നിങ്ങൾ അവളെ വിളിച്ചൊന്ന് പറ. ഇപ്പോൾ പുറപ്പെട്ട നാളെ പകലോടെ അവൾക്കിവിടെ എത്താം. ശ്യാമള നിർബന്ധിച്ചു. രാജപ്പൻ അർച്ചനയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടാതെ ഫോൺ വെച്ചു. അർച്ചന മുറിയിൽ വന്നപ്പോൾ ചാർജ് ചെയ്യാനിട്ട ഫോൺ കണ്ടു. ബാറ്ററി ഫുള്ളായത് കണ്ട് അവൾ ഫോൺ എടുത്തു. രാജപ്പൻ്റെ മിസ് കോൾ കണ്ടതും അവൾ തിരിച്ചു വിളിച്ചു. രേവതിയും അമ്പിളിയും അഡ്മിഷനു വേണ്ടി തിരുവനന്തപുരത്ത് പോയ വിവരം അവൾക്കറിയാമായിരുന്നു. മോളെ എന്നുള്ള സ്നേഹത്തോടെയുള്ള രാജപ്പൻ്റെ വിളി അവളുടെ കാതിൽ വീണു. എന്താ ചിറ്റപ്പൻ വിളിച്ചത്? നിന്റെ കുഞ്ഞിനെ കിട്ടിയ വിവരം പറയാൻ പോലീസ് വന്നിരുന്നു. അർച്ചനയ്ക്ക് അപകടം മനസ്സിലായി. വിവരങ്ങളെല്ലാം രാജപ്പൻ പറഞ്ഞു. അതൊരു ചതിയ ചിറ്റപ്പ. അതിന് പിന്നിൽ സുധിയുടെ അച്ഛനാ. മോളെ, ഇനി ചിറ്റപ്പനോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എൻ്റെ കുഞ്ഞ് എവിടെയുണ്ടെന്ന് എനിക്കറിയാം. അവൻ്റെ കൂടെ ഞാനുണ്ട്. സത്യമാണോ നീ പറയുന്നത്? രാജപ്പൻ്റെ സ്വരത്തിലെ ഞെട്ടൽ അവൾ അറിഞ്ഞു. ഈ വിവരം ചിറ്റപ്പൻ്റെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി. ആ കത്തിൽ പറഞ്ഞതൊക്കെ സത്യമാ. എൻ്റെ കുഞ്ഞിനെ പരിചരിക്കുന്ന ആയയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നീ മൈസൂരിലാണെന്ന് ശ്യാമള പറഞ്ഞു പോയല്ലോ. എനിക്ക് ചിറ്റപ്പനോട് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. പിടിക്കപ്പെടരുത് ഞാൻ. ഇവിടെ ഞാൻ സ്വസ്ഥമായി ജീവിച്ചോളാം. ചിറ്റപ്പൻ്റെ കുടുംബത്തെയും നോക്കിക്കൊള്ളാം. എന്നെ ഒറ്റിക്കൊടുക്കരുതേ. ഇല്ല മോളെ, നിനക്ക് വേണ്ടി എൻ്റെ കുടുംബത്തെ ബലി കൊടുക്കാനും ഞാൻ മടിക്കില്ല. നീ സമാധാനമായിരിക്കേ. സംസാരം അവസാനിച്ചു. താൻ മൈസൂരിലുണ്ടെന്ന സത്യം പാവങ്ങളെ പറ്റിച്ച് സുധിയുടെ അച്ഛൻ മനസ്സിലാക്കി കഴിഞ്ഞു. അയാൾ അന്വേഷിക്കട്ടെ. പിടിക്കപ്പെട്ടാൽ തൻ്റെ മകനെ മാത്രം അയാൾക്കൊന്നും ചെയ്യാനാവില്ല. ചാരിതാർത്ഥ്യത്തോടെ മരിക്കാം. അർച്ചന താഴെ വന്നു. നാഗരാജൻ പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
അവൾ അടുത്തു ചെന്നു. കൈകളിലേക്ക് ഗ്രാമണിപ്പൊടി തട്ടി അയാൾ മൂക്കിലേക്ക് വലിച്ചു കയറ്റിയിട്ട് അവളെ നോക്കി ചിരിച്ചു. എന്തെങ്കിലും വാങ്ങണോ അമ്മ? യേശുദേവൻ്റെ ചിത്രവും ഒരു കൊന്തയും വാങ്ങിത്തരാമോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അതിനെന്താ വിഷമം? പ്രാർത്ഥിക്കാനല്ലേ, ഞാൻ മേടിച്ചു വരാം. അയാൾ മുറ്റത്തിറങ്ങി ജീപ്പിൽ കയറി ഓടിച്ചു പോയി. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അർച്ചന മുകളിലേക്ക് തിരിച്ചു വന്നു. മോൻ നിരഞ്ജന ചേച്ചിയുടെ മുറിയിൽ ഉറക്കത്തിലാണ്. അവൾ മുറിയുടെ വാതിക്കൽ ചെന്ന് മെല്ലെ വാതിൽ തുറന്നു നോക്കി. നിരഞ്ജന ആട്ടുകസേരയിലിരുന്ന് എന്തോ മറിച്ചു നോക്കുന്നുണ്ട്. അർച്ചനയുടെ മുഖം വാതിക്കൽ കണ്ടതോടെ ചിരിയോടെ ക്ഷണിച്ചു. ആലീസേ വാ. അർച്ചന മന്ദസ്മിതത്തോടെ ചെന്നു. നീ ഇരിക്കേ. തൊട്ടിലിൽ ഉറങ്ങുന്ന കുഞ്ഞിനെ നോക്കിയിട്ട് അർച്ചന കട്ടിലിലിരുന്നു. അടുത്ത് പള്ളിയുണ്ടോ ചേച്ചി? ഉണ്ടല്ലോ, നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. നിന്നോട് ഞാനത് പറയാൻ വിട്ടു. ഞായറാഴ്ച പോയിക്കൊള്ളൂ. അർച്ചന മന്ദഹസിച്ചു. നീ അത് കണ്ടിട്ടില്ലല്ലോ. മോനെ ഞാൻ ഗർഭം ധരിച്ചതു മുതൽ എൻ്റെയും അവൻ്റെയും ഫോട്ടോസുണ്ട്, നോക്ക്. നിരഞ്ജന ആൽബം അവളുടെ കയ്യിൽ കൊടുത്തു. അർച്ചന അത് തുറന്നു. ഗർഭിണിയായി നിൽക്കുന്ന നിരഞ്ജനയുടെ ഫോട്ടോ. വീർത്ത വയർ. അവൾക്ക് നിരഞ്ജനയോട് സങ്കടവും സഹതാപവും തോന്നി. ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് വേഷം കെട്ടി നിൽക്കുന്ന ഫോട്ടോ. ഒരമ്മയാവാനുള്ള കഴിവില്ലാതെ മറ്റൊരു സ്ത്രീയുടെ കുഞ്ഞിനെ ഏറ്റെടുത്ത് സ്വന്തമെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം. എനിക്ക് 7 മാസമുള്ളപ്പോൾ എടുത്ത ഫോട്ടോയാ. നിരഞ്ജന ചിരിച്ചു. പുഞ്ചിരിയോടെ അർച്ചന അടുത്ത താൾ മറിച്ചു. അത് പ്രസവത്തിന് അടുത്ത നാളിലുള്ളതാ, നിരഞ്ജന പറഞ്ഞു. പാവം, അർച്ചനയുടെ മനസ്സ് മന്ത്രിച്ചു. ആരെ വിശ്വസിപ്പിക്കാനാണ് ഇങ്ങനൊരു വേഷം കെട്ടുന്നത്? കുഞ്ഞിന് ഒരവകാശി വന്നാൽ പിടിച്ചു നിൽക്കാനാണ് നിരഞ്ജന ചേച്ചി ഈ അതിബുദ്ധി കാണിച്ചിരിക്കുന്നത്. അടുത്ത പേജിൽ മോൻ്റെ ഫോട്ടോ അവൾ കണ്ടു. തൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട പ്രായത്തിലുള്ളത്. മകൻ്റെ പിന്നിട്ട ഓരോ നിമിഷങ്ങളും ആ ഫോട്ടോകളിലൂടെ അർച്ചന കണ്ടറിഞ്ഞു. നൂലുകെട്ട് ചടങ്ങിൻ്റെ ഫോട്ടോയിൽ അവൾ സർവം മറന്നു നോക്കിയിരുന്നു. നിരഞ്ജനയുടെ മടിയിലായിരുന്നു കുഞ്ഞ്. ഇതെൻ്റെ മോൻ്റെ നൂലുകെട്ട് ചടങ്ങാ. കുഞ്ഞ് ഉണർന്ന് തൊട്ടിയിൽ കിടന്ന് ഇളകിക്കരഞ്ഞു. മോൻ ഉണർന്നോടാ? ദേ അമ്മ വരുന്നു, പാല് തരാട്ടോ. നിരഞ്ജന എഴുന്നേറ്റ് കുഞ്ഞിൻ്റെ അടുത്ത് പോയി. അവൾ കുഞ്ഞിനെ എടുക്കുന്നത് കൊതിയോടെ അർച്ചന നോക്കി. ഞാൻ മോന് പാല് കൊടുക്കട്ടെ, നിരഞ്ജന പറഞ്ഞു. അർച്ചനയുടെ നെഞ്ചു വിങ്ങി. നിരഞ്ജന കുഞ്ഞുമായി പുറത്തേക്ക് പോയി. കുപ്പിപ്പാലാണ് അവൻ കുടിക്കാൻ പോകുന്നതെന്നോർത്തപ്പോൾ അർച്ചനയുടെ കണ്ണ് നിറഞ്ഞു. അവൾ ആൽബം മറിച്ചു. അടുത്ത ചിത്രം കണ്ടതും അർച്ചന നടുക്കത്തോടെ പിന്നോട്ടൊന്ന് മലച്ചു. അവളുടെ ദേഹം വെട്ടിവിറയ്ക്കാൻ തുടങ്ങി. കുഞ്ഞിനെ മടിയിൽ വെച്ച് നിരഞ്ജനയ്ക്കൊപ്പം സുധീഷ് ഇരിക്കുന്ന ചിത്രം. സുധി. അർച്ചനയുടെ മനസ്സിൽ പ്രചണ്ഡമായൊരു കൊടുങ്കാറ്റ് വീശിയടിച്ചു. പതിയെ കണ്ണുകൾ കൂമ്പിയടഞ്ഞ് ബെഡിലേക്ക് അവൾ ബോധമറ്റു വീണു. അടുത്ത അധ്യായം നാളെ.